Hello guys, welcome back to my YouTube channel Tengen Gamer. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ആദ്യമായി മൈൻക്രാഫ്റ്റ് കളി, ആദ്യമായി മീൻസ് യൂട്യൂബിൽ ആദ്യമായി മൈൻക്രാഫ്റ്റ് ആയിട്ട് വന്ന് കാണാം. അപ്പോൾ ആദ്യം നമ്മൾ കളിക്കാൻ പോണ എമറാൾഡ് ടൈക്കൂണാണ് ഗൈസ്. ഓക്കെ, എമറാൾഡ് ടൈക്കൂൺ ടൈക്കൂൺ ആ എന്തോ. അപ്പോൾ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ എന്തായാലും കളി തുടങ്ങാം. ഓ, ഇനി ഇതിവ നിൽക്കേണ്ടി വരും. ഇതെങ്ങനെയാണ് ഗൈസ് നിൽക്കണേ? തൊട്ടാൽ മതിയോ? എങ്ങനെ ഗൈസ്? ആ കളി സ്റ്റാർട്ട് ചെയ്യാൻ അത്ര മുഖ്യം. അപ്പോൾ കളി തുടങ്ങാൻ എങ്ങനെ തുടങ്ങിയാൽ എങ്ങനെ കാര്യം ഗൈസ്? ആർക്കറിയാം. വേഗം ഉള്ളിലേക്ക് അങ്ങനെ കയറി ഗൈസ് നമ്മൾ. ഓക്കെ, നമ്മളടുത്ത് എട്ട് എമറാൾഡ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ കളി എങ്ങനെ വെച്ചാൽ, ഓക്കെ, നമുക്കൊരു പച്ച പാർട്ടിക്കലായിട്ടുണ്ട്, അതിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ പോയി നോക്കട്ടോ ഗൈസ്. ഓക്കെ, ഇത് ട്യൂട്ടോറിയലാണ് തോന്നുന്നത്. യെസ് ആണ്. ഓക്കെ, ഇവിടെ വെച്ചിട്ട് മരം കുത്തുന്നു. ഈ പെട്ടി തുറക്കാം. ഈ പെട്ടി എങ്ങനെ ഇനി തുറക്കുക? അങ്ങനെ വല്ലോണ? ഇതെങ്ങനെ കേസ് തുറക്കുക? അമ്മ, ഇതെങ്ങനെ തുറക്കുക? ആ നെക്കി പിടിക്കണം ഗൈസ്. ഓക്കെ, മനസ്സിലായി. അപ്പോൾ നമുക്ക് തൊണ്ണൂറ്റാറ് ഡയമണ്ട് ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ഫസ്റ്റ് അപ്ഗ്രേഡ് ചെയ്യാം. അപ്ഗ്രേഡ് ചെയ്യാന്നിങ്ങനെ നെക്കി പിടിക്കുകയായിരിക്കും മിക്കവാറും. എവിടെ നിൽക്കണ്ടി? യെസ് ഗൈസ്, നമ്മൾ നെക്കി പിടിക്കാൻ കേട്ടോ ഗൈസ്. വീണ്ടും അപ്ഗ്രേഡ് ചെയ്ത് ലെവൽ വൺ ആയിട്ട് കേട്ടോ ഗൈസ്. ഓക്കെ, ഇനി ആ ഇനി ഇരുപത്തഞ്ച് ഡയമണ്ട് നമുക്ക് അടുത്തും കൂടി ആക്കാം. ഓക്കെ, ഇനി എത്ര ഡയമണ്ടാ? അമ്പത് ഡയമണ്ട്. നമ്മളടുത്ത് അറുപത് ഉണ്ടാകും, ഒന്നും കൂടി ആക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ലെവൽ ത്രീയിലേക്ക് എത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഇനിയിപ്പോൾ തുറക്കേണ്ടത് എങ്ങനെ? ആ നെക്കി പിടി, നെക്കി പിടിച്ചിട്ട് റെഡി ആണല്ലോ ഗൈസ്. ഓ അറിയില്ല ഗൈസ്. എന്തായാലും ട്യൂട്ടോറിയൽ കാട്ടുന്നതനുസരിച്ച് നമുക്ക് പോയോക്കാം. എവിടേക്കാണോ പോകേണ്ടതെന്നാവും. ഓ, ഇങ്ങോട്ടാണോ? ഞാനും വിചാരിച്ചു പാർട്ടിക്കൽ കഴിഞ്ഞ് ഇപ്പോൾ എവിടേക്കാ പോകേണ്ടി? അപ്പോൾ അങ്ങോട്ടാവും. ഇങ്ങനെ പോവാം. ആ ആയിട്ട് ട്യൂട്ടോറിയൽ കുറച്ചുണ്ട് തോന്നുന്നു ഗൈസ്. എന്തായാലും ഇനി എവിടുക്കാ? ഇവിടേക്കാണോ? ആ ഇവിടേക്കാണ്. ഞാനൊരു കഴിവുള്ള ആൾ തന്നെ ആയിപ്പോയി. ആ അപ്പോൾ മനസ്സിലായി. ഈ സാധനം അങ്ങനെ മുറിച്ചണം, അല്ല മുറിച്ചല്ല പൊട്ടിക്കണം. അപ്പം നമുക്ക് എമറാൾഡ് കിട്ടുമോ? എസ് എസ് കിട്ടും. അപ്പം നമുക്ക് ഫുള്ളൊക്കെ ഒന്ന് പറിച്ചിട്ട് പൊളിച്ചിട്ട് പൊളിച്ചിട്ട് പൊളിച്ചാം. നക്ക് ഫുൾ നമ്മൾ നക്കിണ്ട്, ഇനി ഒന്നുമില്ല ഗൈസ്. ഇനി ചെസ്റ്റ് ഓപ്പൺ ആക്കാം. ആ നക്കി പൊടിക്കലാണല്ലോ, സോറി. ഓക്കെ, എത്ര ഡയമണ്ടായി? എൺപത് ഡയമണ്ടായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, കഴിഞ്ഞില്ലേ? ഇനിയും ഉണ്ടോ ട്യൂട്ടോറിയൽ? ഓക്കെ, ഇനി എവിടേക്കാ പോകണ്ടേന്നാവോ? കുറച്ച് സ്പീഡിൽ പോട്ടെ, നങ്ങാൻ എത്തോണം. ഇവനെന്ത് പമ്മി നടക്കണു, വേഗം പോവും. ഇനി എവിടേക്കാ? ഇങ്ങോട്ട്, പിന്നെ അങ്ങോട്ട്, ഇനിയാ ആ എവിടുക്കാന്നാവും ഗൈസ്. അത് ലോങ്ങിൽ വാളൊക്കെ വെച്ചിട്ട് രണ്ട് വാള് അവിടുക്കാണോ? ഇതെന്താ ബ്ലാക്ക് സ്മിത്ത്? ഓ, എൻ്റെ സ്റ്റോണായി ഗൈസ്. ഓക്കെ, എൻ്റെ ടൂൾസ് സ്റ്റോണായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ സ്റ്റോൺ അല്ല സ്റ്റോണിൻ്റെ ആൾക്കാരായി ഗൈസ്. ഇത്രയും കാലം നമ്മൾ വുഡായിരുന്നു. ഇത്രയും കാലം ഒന്നും പറയില്ല, തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ വുഡായിരുന്നു. തുടങ്ങിയപ്പോൾ തന്നെ വുഡായിരുന്നെങ്കിൽ നമ്മൾ ഭയങ്കര വലിയ ആളാണ്. ഇപ്പം അത് സ്റ്റോണായിന്നുള്ളൂ. ഓ, ഉള്ളിലോട്ട് പോകണം. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. ഓ ബെഗി, ഇനി ഇത് നെക്കി പിടിക്കേണ്ടി വരും. ആ തൊട്ടാ മതിയോ? എന്താ നമുക്ക് അവന്മാരടിച്ചത്. അയ്യാ, ഇവിടെ രണ്ടെണ്ണം ഒന്നിച്ച് പാടും. ഒന്നിച്ച് ഒന്നിച്ച് ഒന്നിച്ച്. ഓ ഗൈസ്, ഡയമണ്ട് കിട്ടും. അല്ല ഡയമണ്ട് എമറാൾഡ്. സ്റ്റോപ്പ് ചെയ്യാം. ഒരു മൂടി ഗൈസ്, ഇവന്മാരെ കൊല്ലാനുള്ള. ഏ ബാക്കിലാണോ? ഓ, ഈ പെട്ടെടുക്കണം, എന്നാലേ കിട്ടുള്ളൂ പൈസ. ആ പൈസ നമ്മുടെ അടുത്ത് അമ്പത് റുപ്യയുണ്ട്, റുപ്പി. ഏ എന്താ? ഓ, നമ്മൾ ട്യൂട്ടോറിയൽ കഴിഞ്ഞിട്ട് ഗൈസ്. ഇനി നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് കളിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പോയി പെട്ടികളൊക്കെ ഒന്ന് തുറക്കാം. ഫസ്റ്റ് ഈ പെട്ടി തുറക്കാം. ഓക്കെ, നമ്മൾ തുറന്നിട്ടുണ്ട്. എത്ര റുപ്യുണ്ട്? നൂറ്റി ഇരുപത്തഞ്ച്. അണ്ട് അപ്ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്യാം. ഇനി ഇരുന്നൂറ് ഡയമണ്ട് വേണം ഗൈസ് മാക്സ് ആക്കാൻ. അപ്പോൾ നടുവത്തെ ചെസ്റ്റിൽ വരുന്ന തോന്നട്ടോ. ഓക്കെ, നമ്മൾ ഈ സ്റ്റോൺ ക്വാറി എന്ന സ്ഥലം തുറന്നിട്ടുണ്ട്. ഇരുപത്തഞ്ചുള്ളൂ. ഇനിയിപ്പോൾ നമ്മളടുത്തുണ്ട് എമറാൾഡ് ഏറ്റവും കൂടുതലുള്ള പൂജ്യം ഗൈസ്. മോനെ വൈബ്. ഓ എൻ്റെ അയ്യേ, ഇങ്ങനെ വരുന്നുണ്ടാ വിചാരിച്ചൊരു കോടിയൊക്കെ ഉണ്ട്. വെറും രണ്ട് എമറാൾഡ്. ഇതെന്താ സ്ഥലം ഗൈസ്? ഇതേതാ അറിയില്ല. നമുക്ക് എന്തായാലും നമുക്ക് കുറച്ച് മൈൻ ചെയ്യാം ഗൈസ്. ഓക്കെ, മൈൻ ചെയ്യാൻ കുറച്ച് സുഖമാണല്ലോ ഗൈസ്. ഓക്കെ, പിക്കാസ് എടുക്കാതെ ഇങ്ങനെ പൊട്ടിക്കുക. ഓ നല്ല സുഖമാണ് ഗൈസ്. ഇങ്ങനെ നെക്കി പിടിച്ചാൽ മതി, വലിയ പണിയൊന്നുമില്ല. ഇരുപത്തൊമ്പത് എമറാൾഡ്. പക്ഷെ ഇവിടെ കൂടുന്ന. ഓ, അവിടുത്തെ ചെസ്റ്റ് ഓപ്പൺ ആക്കണം ഗൈസ്. ഇവിടെയൊക്കെ പൊട്ടിച്ച് അമ്പത്തിനാല് എമറാൾഡ് കിട്ടും ഗൈസ് ആ ചെസ്റ്റ് ഓപ്പൺ ആക്കുമ്പോൾ. I അറുപത്തൊമ്പതെണ്ണം കിട്ടും. പിന്നെ എത്ര? ഇതൊക്കെ എൺപത്തിനാല് എമറാൾഡാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് ഗൈസ്. ഇതാണ് തുറന്നാൽ മതി, ഫുള്ള് എൺപത്തിനാല് എമറാൾഡായി ഡേയ്സ്. ഓക്കെ, ഓ ഫാസ്റ്റൊക്കെ ഉണ്ടാവുമല്ലേ? ഒറ്റ മിനിറ്റ്, ഈ സ്ഥലം ഉണ്ട് ഓപ്പൺ ആക്കാം. അപ്പോൾ ഇവിടുന്ന് കൂടി കുറച്ച് എമറാൾഡ് കിട്ടും. എങ്ങനെയുണ്ട്? ഓക്കെ, ഇനി നമുക്ക് ഈ ചെസ്റ്റ് ഓപ്പൺ ആക്കാം. നക്കിപ്പിടി. ആ തേച്ച് ഒരു രണ്ട് എമറാൾഡുള്ളൂ. ഈ ചെസ്റ്റ്, ഓ ഈ ചെസ്റ്റിക്കാണ് വരിക. കണ്ട, അയ്യേ, അത് ഓപ്പൺ ആവണമെങ്കിൽ നമ്മൾ എല്ലായിടത്തും മാക്സ് ആക്കണം. കണ്ട, മേലെ ഇങ്ങനെ കാട്ടണം. അപ്പോൾ ഇവിടെ ഓരോന്നിങ്ങനെ കംപ്ലീറ്റ് ആയി കാട്ടും. ഓക്കെ, നമ്മളിപ്പോൾ ഏതും കംപ്ലീറ്റ് ആയില്ല. ഇനി എന്താ, നമുക്കെന്തായാലും ഈ മരത്തിൻ്റെ പുറത്ത് കംപ്ലീറ്റ് ആക്കാൻ നോക്കാം. അതുകൊണ്ട് ആദ്യം ഇവിടുത്തെ ജസ്റ്റ് ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കുമ്പോൾ എത്രയുണ്ട്? അമ്പത്തെട്ട് എമറാൾഡ് ഉണ്ട്. ഡയമണ്ട് അല്ല, എമറാൾഡ്. എന്നിട്ട് ഇവിടുത്തെ, ഓ അവിടെ അമ്പതുള്ളൂ മാക്സ് അല്ല, മാക്സ് അല്ല, അടുത്ത ലെവല്. ഇവിടെ ഓ നടുവിൽ പിടിച്ച് നിൽക്കണോ? എന്ത് കഷ്ടപ്പാടെ. ഇവിടെ നിൽക്കിയ, ഓ ഇത് മാക്സ് ആക്കാം. ഇനി എത്ര? നൂറ്. നൂറില്ലേ? ഞാൻ വിചാരിച്ചു നൂറ് ബാക്കിയുണ്ട്. എഴുപത്തിരണ്ടുള്ളൂ ബാക്കി. ബാക്കി എന്തായാലും അത് ഇവിടെ മാക്സ് ആക്കാം. ഇപ്പം തന്നെ നൂറാ. അങ്ങനെ ഓ ഇരുപതുണ്ട് തൊണ്ണൂറ്. ഇവിടെ ലെവൽ ടു ആക്കാൻ തന്നെ തൊണ്ണൂറ്റി അല്ല നൂറ് വേണം. മറ്റിടത്തൊന്നും അത്ര വേണ്ടല്ലോ. നമുക്കെന്തായാലും അരീനേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. അവിടെ നിന്ന് കുറച്ച് ഫൈറ്റ് ചെയ്താണ്ട് വരാം ഗൈസ്. അത് വൈബോ ഫൈറ്റിങ്. പിന്നെ ഫൈറ്റ് ചെയ്യാൻ പുലി ആയതുകൊണ്ട് സീനാ. ഓക്കെ, നമുക്ക് കുറച്ച് ഫൈറ്റ് ചെയ്യാൻ പോവാം. വാള് വാള് പിക്കാസല്ല, അത് നമ്മളൊരു സ്റ്റൈലാണ് ഗൈസ്. എന്തായാലും നമുക്ക് ഇവനെ വെട്ടാൻ തുടങ്ങാം. സോംബി സോംബി വിട്ടാ. ഓ എൻ്റെ മോനെ പീഡിപ്പിച്ചു കൊന്നു ഗൈസ് നമ്മൾ. ഇവനാ ഇവനെ നമുക്ക് കുറച്ച് അടിച്ചു കൊല്ലാം. എടാ ചാവടാ ചാവടാ ചാവ്. ലാ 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 ലാ. ഞാനൊരു പ്ലെയർ തന്നെയല്ലേ? ഒരു സോമിനെ കൊല്ലുമ്പോൾ പത്ത് കൂടുണ്ട്. സിമ്പിൾ കേസ്. ഒന്ന് ചാവുമ്പോൾ ഓരോന്നീച്ച വരുന്നുള്ളൂ. അതെന്താ രണ്ടെണ്ണോ? ഇത്രയും നേരം ഒന്ന് ചാവുമ്പോൾ അടുത്ത് വരും, അങ്ങനെയല്ലോ. സൈഡ് സൈഡ്. ആ ഇത് ഭയങ്കര പണിയാണ് കേസ് ഈ പ്ലസ്. പക്ഷേ ഇതിമ്മ കളിച്ചാലൊരു വൈബ്, മറ്റത് ഒരു വൈബില്ലാത്ത സാധനമാണ് കേസ്. വട്ടം ഇതാണ് സിമ്പിൾ. സിമ്പിളല്ല, കുറച്ച് സിം കുറച്ച് നല്ല സാധനം, എന്നാലും കുറച്ച് ടഫുണ്ട്. ആ ഇവൻ ഇവന്മാരിങ്ങനെ പിടിച്ച് കൊല്ലണം, നല്ല പണിയുള്ള കാര്യം കേട്ടോ ഗൈസ്. ഓക്കെ, എടാ ഇങ്ങനൊക്കെ അത് പറക്കണ്. നോ പാക്കൊന്നും ഇല്ലല്ലോ.
ഓൻ്റെ അടിക്ക് നോക്ക് ബാക്ക് ഉണ്ടോ? ഓക്കെ, നമ്മൾ നൂറ് എമറാൾഡ് നേടിയിട്ടുണ്ട്. ഓക്കെ, ഇവനെ വാട് പൊട്ടിയാ എന്താ? ഏ ഏ കുട്ടി സോമ്പി, കുട്ടി സോമ്പി, കുട്ടി സോമ്പി, കുട്ടി സോമ്പി, കൊല്ല് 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 കൊല്ല്. ആ ചാവൂല തോന്നുന്നു, നമുക്ക് വേഗം മണ്ട. അപ്പോൾ ഗൈസ് കളി മടുത്ത് ഗൈസ്. ഏയ് മടുത്തിട്ടാണ്. നിങ്ങളെന്താ വിചാരിച്ചു എനിക്കത് പേടിച്ചിട്ട് ഇത് കൊല്ലാൻ കഴിയില്ല വിചാരിച്ചിട്ടാ? അല്ല ഗൈസ്, മടുത്തിട്ടാണ് ഞാൻ നിർത്തിയത്, അല്ല കൊല്ലാൻ കഴിയാത്തതുകൊണ്ടൊന്നല്ല. ഇവിടെ എന്തൊരു ഓട്ട. അയ്യാ ഒന്നും കാണാൻ. ഏ ഇങ്ങോട്ട് ഏതൊരു വയ്യുണ്ട് ഗൈസ്, നമുക്ക് വേണം നോക്കി നോക്കാം. അല്ലാ ഇരുട്ട് ചുറ്റും ഒന്നും കാണാനില്ലേ. നാട്ടുകാരെ ഓടി വരണേ, ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചു വരണേ, രക്ഷിക്കണേ. ഇത് ഏതാ സ്ഥലം? ഓ എല്ലാ ഭാഗത്തേക്കും നിൽക്കും. ആ എവിടെ എത്തി? ഏ ഇത് മറ്റേ കോട്ടല്ലേ ആ വഴിക്കുള്ള? അവിടെ എത്തി ഗൈസ്. പക്ഷേ പക്ഷെ ഞാൻ പുറത്തിറങ്ങാ പുറത്തിറങ്ങണ വയ്യത് ജയിലിലായ. ഓ ഇത് പൊട്ടിക്കാനും പറ്റൂലല്ലേ മൂഞ്ചി. എടാ കുടുങ്ങിയാ. ഏ ഇവിടെ എന്തൊരു വെള്ള സാധനം കാണുന്നു. എന്താ സംഭവം? എന്താ ഏറാ? എന്താ മുന്നൂറ് ഡയമണ്ട്, മുന്നൂറ് ഡയമണ്ട് അല്ല എമറാൾഡ് ടീൽസ്. ആ എന്താന്ന് ആരെങ്കിലും ഒന്ന് പറയണം കേട്ടോ ഗൈസ്. ഓക്കെ, ആരെങ്കിലും കമൻറ്റ് ചെയ്യണം എന്താ സാധനം എന്ന് എനിക്കിപ്പോൾ മനസ്സിലായില്ല. എന്നാലും ഇപ്പം ഞാൻ തിരിച്ചോലെങ്ങനെ ആ എവിടെങ്കിലും എത്തുന്നെങ്ങാനും അവിടെ തിരിച്ചോളെ വയ്യോടെ ഇതൊന്നും കാണില്ല കേട്ടോ. ഇപ്പം ടോർച്ച് വെക്കണേന് ഇവന്മാർ ഒടുക്കത്തെ സ്ഥലത്ത് എന്തോന്ന് ആ സ്ഥലത്തി എൻ്റെ മോനെ ഒടുക്കത്തെ സ്ഥലമായിരുന്നു. അല്ല നാന്നൂറായില്ലേ? ആ മരത്തിൻ്റെ അവിടുത്തെ അപ്ഗ്രേഡ് ചെയ്യാൻ പോവാ. ഇതെന്താ നാന്നൂറിന്? എന്താ അയണാക്ക അയണാക്കണതിന് മുമ്പ് മരത്തിൻ്റെ ഇതാക്കട്ടെ, എന്താ പറയുക, അത് ഓപ്പൺ ആക്കട്ടെ. അല്ല അത് അപ്ഗ്രേഡ് ചെയ്തിട്ട് ഓപ്പൺ ആക്കാൻ നോക്കാം. ഓ ഇത് ഓപ്പൺ ആക്കിയാൽ മാക്സ് ലെവലാക്കി കേസ്. നമ്മൾ നമ്മൾ വുഡ് ചോപ്പറിൻ്റെ അടുത്തൊന്ന് മാക്സ് ലെവലാക്കിയിട്ടുണ്ട്. ഇതെങ്ങനെ ഇതൊന്നും നക്കി പിടിക്കണോ? ആ എന്തോ ആയിക്കാണ്ട് പൊട്ടി കേസ്. ഓ അറുപത്തിനാല് മരം. ഓക്കെ, എന്തോ ഒരു ട്യൂട്ടോറിയൽ വന്നിട്ടുണ്ട്, ഇതനുസരിച്ച് നമുക്ക് പോയോക്കാം. എവിടുക്കാണാ നമ്മൾ സ്പീഡിൽ പോണ്? മെല്ലെ പോയെന്നൊന്നും എത്തൂല. ആ കഴിഞ്ഞില്ലേ? ട്യൂട്ടോറിയൽ കഴിഞ്ഞില്ലേ?
ഇല്ല, കഴിഞ്ഞില്ല അവിടെ. അങ്ങനെ ഇതിന്റെ പണി ചെയ്യാൻ നമ്മൾ മരം കൊടുക്കണം. ആഹാ, നല്ല കേടാ. എന്തായാലും നമ്മൾ കൊടുത്ത്. എടാ, എമറൽഡ് ഒന്നുമില്ലേ? സ്കാഫോൾഡിങ് എന്ത് എനിക്ക് ഇക്കണ്ട. ആ, ഇവിടെ കൊടു ഇവിടെ കൊടുക്കാൻ പറ്റില്ല. എമറാൾഡ് ചെസ്റ്റ് ഇങ്ങോട്ട് വരാൻ. ഓ ഗൈസ്, നമ്മൾ ഈ ചെസ്റ്റ് ഓപ്പൺ ആക്കുകയാണ്. എത്ര എമറാൾഡ്? നൂറ്റി മുപ്പത്തിനാല് എമറാൾഡ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഈ മൈനിങ് ഏരിയ ഫുള്ളാക്കാൻ നോക്കാം. ഈ മൈനിങ് ഏരിയ ഫുള്ളാക്കി എന്താ അങ്ങനെ കിട്ടുക? സ്റ്റോണാ. അതായത് ഇത് നമുക്ക് നെക്സ്റ്റ് ലെവലാക്കാം. ഇനി എത്ര? ഇരുന്നൂറ്. ഇപ്പം തന്നെ ഉണ്ടാക്കിയോളെ. ഓ, നാനൂറ് എമറാൾഡാണ്. ഇപ്പം നൂറ്റിയുള്ളൂ. അല്ല, നൂറല്ല അപ്പുറത്ത്. ഏ എന്താ എന്താ ഗൈസ്? ഫൈനൽ ട്യൂട്ടോറിയലാ. എന്താ ഇതെന്താ ഗൈസ്? കപ്പിന്റെ സ്ഥലം. ഇതാ നമ്മൾ final. Once you fully upgrade all resources, each trophy reward with bonus emerald. Claim tutorial trophy now. ഇപ്പം തന്നെ ട്രോഫി ക്ലെയിം ചെയ്യാനാ? ആ, ഒരു മിനിറ്റ്. ഈ മരം കൊടുത്തിട്ട് നമുക്ക് ക്ലെയിം ചെയ്യാതാ നല്ലത്. അവൻ നമുക്ക് വീണ്ടും ഇവ എമറാൾഡൊന്നും തന്നില്ല ഗൈസ്. തേച്ച്. ഞാൻ വിചാരിച്ചു ഇവൻ എമറാൾഡ് തരും എന്നാണ്, പക്ഷെ തന്നില്ല. ഈ ഈ അല്ല, നമ്മൾ ട്രോഫി ക്ലെയിം ചെയ്യാല്ലേ ഈ ട്രോഫി നിൽക്ക്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ട്രോഫിയായ ട്യൂട്ടോറിയൽ ട്രോഫി നമ്മൾ കൈക്കലെത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി ബാക്കി എല്ലാ ട്രോഫി നമുക്ക് എങ്ങനെ നേടണം ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എവിടെ? മരത്തിന്റെ അവിടെ. സത്യം പറഞ്ഞാൽ ഇവിടേക്ക് എത്തേണ്ട ആവശ്യമില്ല, ഇനി അവിടുത്തെ പെട്ടിന്ന് എടുത്താൽ മതി. എന്തായാലും നാനൂറ് ഗൈസ്. നമുക്ക് ഇനി ആ സ്റ്റോണിന്റെ സ്ഥലം ഫുള്ളാക്കുക ഗൈസ്. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ സ്റ്റോൺ കോറി എന്താണ് മാക്സ് ലെവലൊക്കെ ഉണ്ട്. ഇപ്പോൾ അതായത് ഒരു പെട്ടിയും കിട്ടിയിട്ടുണ്ട്. അതെടുത്തപ്പോൾ അറുപത്തിനാല് സ്റ്റോൺ കിട്ടി. ഈ ജസ്റ്റ് ഓപ്പൺ ആക്കണ. എന്തായാലും പോയല്ലേ. ഓ, നൂറ്റി തൊണ്ണൂറ്റഞ്ച് എമറാൾഡ് ഉണ്ട് എനിക്ക് കേസ് അതിൽ. ഓക്കെ ഗൈസ്, എന്തായാലും ഇതും കൂടി നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം ഗൈസ്. ഫാം എത്ര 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 ലെവലായി അതിനെ നോക്കുക. മേലല്ലേ? ഒറ്റ നമുക്കൊരു ചെറിയ കാര്യം ചെയ്യാണ്ട് ഈ ഇപ്പോഴത്തെ പെട്ടിന്നും കൂടി കുറച്ച് സാധനം അടിച്ചു മാറ്റി ഗൈസ്. അടിച്ചു മാറ്റണ്ട, എന്റെ ജോലിക്കാർ എന്റെ ജോലിക്കാരുണ്ടാക്കുന്ന പൈസ ഞാൻ എടുക്കുന്നു, അത്രേ ഉള്ളൂ.
എന്തായാലും ഇത് അടുത്ത ലെവലിലേക്ക് എത്തി ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ ലെവൽ എത്ര കാണുന്നില്ല. ആ second last level, third last level, ഇനി രണ്ട് ലെവലും കൂടി ഉണ്ടാവും. അപ്പോൾ എത്ര ഒരു മൂന്നൊക്കെ ആയിരിക്കും ഗൈസ്. എന്തായാലും ഇവിടെ ഇവിടെ മറ്റേ ചങ്ങയ്ക്ക് സ്റ്റോൺ കൊടുത്തിട്ട് വരാം. മുപ്പത്തിരണ്ട് സ്റ്റോൺ കൊടുക്കണം. എന്നാ പിടിച്ചോ എന്റെ സ്റ്റോണ്. എടാ എമറാൾഡ് താടാ, ഞാൻ വീട് ഇങ്ങനെ ആക്കി തന്നില്ലേ. എന്തായാലും ഇനി മേലെ ഒരുത്തനും കൂടി കൊടുക്കാണ്ട് ഓനക്കും കൂടി കൊടുത്തിട്ട് വരാം. ഇവിടെ ഉള്ള മേലെ ഒരുത്തനല്ലേ, എവിടെയാണ് ആ സ്ഥലം? അതിന് മുമ്പ് ഈ സ്കഫോൾഡിങ് ആർക്കാ വേണ്ടി നോക്കണം. ഓ ഇതാണ് കേസ് നമ്മൾ അടുത്ത മാപ്പ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ അങ്ങോട്ടാണ് ഇനി പോകാനുള്ളത്. അതിന്റെ മുമ്പ് ഇവിടുന്ന് കുറച്ച് എമറാൾഡ് എടുക്കാം. അടുത്ത ലെവലാക്കേണ്ട കേസ് ഏത് മറ്റേ ആ ഫാം. ഈ ഫാം ഇനിയിപ്പോൾ ഇതാക്കിയാൽ എന്താ കിട്ടുക? മാക്സ് ആക്കിയാൽ ഇവിടെ നിന്ന് കൊടുക്കാം. ഇതെന്താ ഇവിടെ നിന്നൊന്നുമില്ല. ഞാൻ വിചാരിച്ചു വല്ല ട്രഷറാവും, നേരത്തെ കിട്ടിയില്ല. എന്താ സംഭവം? ഒരു മുന്നൂറ് എമറാൾഡ് കിട്ടി. എങ്ങനെ കിട്ടിയെന്ന് അറിയില്ല. എന്തായാലും അതേമാതിരി ഉള്ള സാധനമാവുന്ന. പക്ഷേ എന്തൊരോട്ട അല്ല, ഒന്നുമല്ല. ഓ കുറേ ചെസ്റ്റ് ഉണ്ട് യെസ്, ഒക്കെ തുറന്നു നോക്കാം. ഓ കാലി ചെസ്റ്റ്, ബർക്കത്തിനൊന്നും വെച്ചില്ലേ. എടാ ഇവന്മാർക്കൊക്കെ എന്തിന്റെ കേടാ? അതിലെന്തെങ്കിലുമൊക്കെ വെച്ചൂടെ? എന്തെങ്കിലും ഒന്നെങ്കിലും ഒന്നും വെച്ചില്ല. എന്തായാലും ഇവിടെ വന്നാൽ മൈൻ ചെയ്തിട്ട് പോവാം. മൈൻ ചെയ്താൽ നല്ല എമറാൾഡ് കിട്ടും. നല്ലോണം കിട്ടൂലെങ്കിലും കുറച്ചൊക്കെ കിട്ടും. പക്ഷെ വേറെ ഇതിന് ഇത്ര കിട്ടൂല ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് മൈൻ ചെയ്യാം. ആ കഷ്ടപ്പാട്. ഇത് മൈൻ ചെയ്തിട്ടാണ് വെറും അറുപത്തി ഒമ്പത് കിട്ടുന്നുള്ളൂ. ഇനിയുണ്ടോ? ഇതെത്ര ആവും? ഒരു എൺപത്തിനാല്. യെസ് ഗൈസ്, കൃത്യം തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റാറാണ് ഗൈസ്. കുഴപ്പമില്ല, ഇടയ്ക്ക് മൂഞ്ചണം, എന്നാലാണ് ഇതൊക്കെ റെഡിയാവും. അങ്ങനെ നാനൂറ്റി എൺപത്തി ഏഴ് എമറൾഡ് ആയിട്ടുണ്ട്. നമ്മൾ ഇത് നാലാം ലെവലിലേക്കാക്കാണ്. ഫാം ഫോർത്ത് ലെവലായിട്ടുണ്ട്. ഇനി ഒരു ലെവലും കൂടി ആക്കിയാൽ എന്താവും? മാക്സ് ആവും കേസ്. അപ്പം നമുക്ക് പിന്നെ ഫുൾ ഇതാണ് നാലാമത്തെ ലെവലെത്തിയിട്ട്. ഇവിടെയൊക്കെ എന്താ കോട്ടൊക്കെ ഉണ്ട്. ഏ ഇതേതാ സ്ഥലം? അയ്യേ പൂട്ടിട്ടാണ് കേസ്. എവിടുക്കാന്ന് ആർക്കറിയാം. ഈ ഓക്കെ, നമ്മളേതൊക്കെ പെരന്റെ ബാക്കിലൂടെ ഒക്കെ മുന്നേറുകയാണ്. ബട്ടുണ്ട് കേസ്, വല്ല പിസ്റ്റണുണ്ടോ?
ഇല്ല ഗൈസ്. ഓ, നല്ല അടിപൊളി ഭൂമി. ഈ വീടിൻ്റെ മേലേക്ക് എങ്ങനെ കയറാ? കയ്യൂല ഗൈസ്. അതിൻ്റെ ഉള്ളിൽ ക്രാഫ്റ്റ് ടേബിൾ ഉണ്ടോ? ആ വീടിൻ്റെ ഉള്ളിൽ ഉണ്ട് തോന്നട്ടോ ഗൈസ്. വെറുതെ ഇരിക്കണമെന്തിനാ, ചെക്ക് ചെയ്ത് നോക്കാം. ഉപകാരമൊന്നും എന്നാലും വെറുതെ നോക്കണ്ടേ. അത് കണ്ട ഗൈസ്, ക്രാഫ്റ്റ് ടേബിൾ ഉണ്ട്. എന്തായാലും പാർക്ക് ഓവറിന് പറ്റിയ സ്ഥലം. ഇവിടെ ഇങ്ങനെയൊക്കെ പാർക്ക് ഓവർ ചെയ്യാൻ രസമുണ്ട്. ഇത് ഓ ട്രോഫികളാണ്. എന്തായാലും ഇത് ഓപ്പൺ ആക്കാം. അപ്പം എത്രയാവും? നൂറ്റി മുപ്പത്. ഇനി ഇപ്പോൾ ഇരുന്നൂറ്റി എൺപത്തി നാലായിട്ടുള്ളൂ. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? ആ മറ്റേ പോവാ, അരേനൊക്കെ പോവാ ഗൈസ്. അവിടെ നിന്നെല്ലാം കിട്ടും. ഏ ആ ഇവിടെ നമ്മൾ നേരത്തെ സ്റ്റോൺ കൊടുക്കാറില്ലാണ്ട് കൊടുക്കാത്ത സ്ഥലം. എന്തായാലും ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ? വാവ്, ഇങ്ങനെ കയറാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് സ്കാഫോൾഡിങ് വെച്ചൂടെ. പക്ഷെ വെക്കാൻ പറ്റണില്ല ഗൈസ്. ബ്രെഡോ? അത് എവിടെ നിന്ന് കിട്ടാനാണ്? ഈ ബ്രെഡൊക്കെ എവിടെ നിന്നാവും? ഓ ഒന്നുമില്ല. ഇപ്പം തുറന്നപ്പോൾ എത്ര കിട്ടും? വല്ലതും ഉണ്ടാ? മുന്നൂറ് എമറാൾഡായിട്ട്. അയ്യേ, നാന്നൂറല്ല എഴുന്നൂറാണ്. ഞാൻ നാന്നൂറായി അരച്ച് കേട്ടോ ഗൈസ്. അപ്പം നമുക്കൊരു അരേനൊക്കെ കളിച്ചേണ്ടി വരും. എന്തായാലും അതിൻ്റെ മുമ്പ് മൈനിങ് ചെയ്ത്, മൈനിങ് ആകും കുറച്ചുകൂടി സുഖം. അത് ഗൈസ് അയം വെച്ചാൽ അയം പറിച്ചാൻ പറ്റുമോ നോക്കിയാലോ? അയം പറിക്കാൻ പറ്റുമോ? ഓ എൻ്റെ അമ്മേ, ബെറീസൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചാൽ വേറെ എവിടെയും കൊടു വെക്കാൻ ഒരു ഓട്ട ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ട്രഷർ കണ്ടെത്തിയിട്ടുണ്ട്. ഓ അപ്പം ഇതേമാതിരത്തെ സാധനമാണ് നമ്മളവിടെ കണ്ടെത്തി. എന്തായാലും മുന്നൂറ് എമറാൾഡ് ഉണ്ട് അതിന്. ആ സാധനം നമ്മൾ ഇറക്കിയപ്പോൾ അത് തീർന്നു. സാധനം നമുക്ക് കിട്ടിയില്ലേ? ഇവൻ അടിച്ചാറ്റോ? ആയി, വലിയ ഉപകാരം ചെയ്യാം. ഓക്കെ സൈമ, രാത്രിയാവൂലേ? അത് ഞാൻ വിചാരിച്ചില്ല. രാത്രി ഗൈസ് ഒരുമാതിരി ബോറും പരിപാടിയാണ് രാത്രിയാവല്. ഇനി കുറച്ച് മൈൻ ചെയ്യാം. പിക്കാസോടെ ഫാസ്റ്റ് ഒന്ന് എത്ര ടൈമിൻ്റെ ഉള്ളിൽ എനിക്ക് മൈൻ ചെയ്യാൻ പറ്റും? എന്തായാലും ഇനി മൈൻ ചെയ്തിട്ട് ഒക്കെ കാണാം. കാണണ്ട, അതിൻ്റെ മുമ്പ് തന്നെ ഇത് കഴിഞ്ഞു ഗൈസ്. മൈൻ ചെയ്ത് കഴിഞ്ഞു, ഇനിയൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് പോവാം. കാണാമെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നല്ലേ ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് എന്തപ്പോൾ കാട്ടുക? അറുന്നൂറായിട്ടുള്ളൂ. ആ ഇത് ഓപ്പൺ ആക്കിയാൽ മതി, നൂറുണ്ടാവും. യെസ് ഗൈസ്, എഴുന്നൂറായി. നമുക്കിത് ഇതും കൂടി മാക്സ് ആക്കാം. അത് നമ്മൾ ഫുൾ മാക്സ് ലെവലാക്കാൻ പോവാണ്.
നക്കിപ്പൊളി. യെസ് ഗൈസ്, നമ്മൾ ഫുൾ മാക്സ് ആക്കിയിട്ടുണ്ട്. ഇനി വലുതായിട്ടൊന്നും കിട്ടാൻ ആ എന്തായാലും നമ്മളെ ഇന്നത്തെ ടാർഗറ്റ് എന്തായാലും ഇത്ര ആയില്ല. നമുക്ക് ഇനി ആ ഡെസേർട്ടിൻ്റെ അവിടേക്കുള്ള കീയും കൂടി അവിടെ തുറന്നാണ്ട് പോവാം ഗൈസ്. ഓക്കെ, ഒരു മിനിറ്റ്, ട്രോഫി കിട്ടി. Yes guys, trophy. അപ്പം നമ്മൾ രണ്ടാമത്തെ ട്രോഫി എടുക്കാൻ പോണു ഗൈസ്. യെസ്, എൻ്റെ മോനെ, നമ്മൾ രണ്ടാമത്തെ ട്രോഫി എടുത്തിട്ടുണ്ട്. അഞ്ഞൂറ് ഇതായിട്ടുണ്ട്. ഏ ഇതെന്താ? അയൺകാക്ക. ഓക്കെ ഗൈസ്, അല്ല ഇവിടുത്തെ ഫുള്ള് കഴിഞ്ഞില്ലേ? അയ്യടാ പെട്ട്. ഡെസേർട്ടിക്ക് എത്ര വേണോ? ഓ, ഈ ബ്രെഡ് ഇവിടെ കൊടുക്കാനാ. അത് കൊടുത്ത് അവിടെ കൊടുത്തിട്ട് വല്ലതും കാട്ടും. ഇവിടുത്തെ ആയിരം ഡയമണ്ട് എടുത്ത ഈ സാധനം കിട്ടും. ഇവിടെയും ആയിരം. ഏ ഡയമണ്ട് അല്ല, എമറാൾഡ് എമറാൾഡ് എമറാൾഡ്. ഇതിപ്പോൾ കാണാതെ പഠിച്ചേണ്ട രീതിയായിരിക്കും ഗൈസ്. അറിയാതെ ഇവിടെ എന്താ കൊടുക്കുക? എന്താ സാധനം? എന്താ എന്തൊക്കെയോ രണ്ട് ഐറ്റങ്ങളുണ്ട് ഗൈസ്. നമുക്കിതുവരെ കിട്ടിയിട്ട് എന്നിട്ടാണെങ്കിൽ എപ്പോഴാണ് കൊടുക്കേണ്ടതെന്ന് ആരും പറഞ്ഞ. അടുത്ത മാപ്പിൽ അടുത്ത മാപ്പിൽ ഇതേമാതിരി വീടുണ്ടാവില്ലേ? പക്ഷേ അപ്പോൾ അവിടെ അവിടെ ഇങ്ങനത്തെ സാധനം കൊടുക്കൂല. അവിടെ ഇതേമാതിരി വീട് ശരിയാക്കണ്ടാവില്ല. അല്ല, ഡെസേർട്ട് ഓപ്പൺ ആക്കണ്ടേ? ആ, അതിൻ്റെ മുമ്പ് ഈ പെട്ടി ഇങ്ങ് വീണ്ടും കൊടുക്കുക. എത്ര കിട്ടി? ഡെസേർട്ട് ഓപ്പൺ ആക്കാനുള്ള പണി കേട്ടോ. നൂറ്റി പതിനൊന്ന് കിട്ടി, ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതായി ഗൈസ്. അപ്പം നമുക്കിനി മൈനിങ്ങിന് പോവാം. ഓക്കെ ഗൈസ്, നമ്മൾ മൈനിങ്ങിൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് ഫുള്ളൊന്ന് മൈൻ ചെയ്യാം. ഓ, ഇത് കുറച്ച് തോന്നുന്നുണ്ടാവും. ഇവന്മാർ ഒരു റൗണ്ട് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് അടുത്ത് സ്പോണാവണം. അവരെ എനിക്ക് കാത്തിക്കാൻ കഴിയുന്നില്ല. എനിക്ക് ഇതിന് മുമ്പ് വേറെ എന്തെങ്കിലും ജോലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. എന്തായാലും ഇവിടുത്തൊക്കെ കഴിഞ്ഞ് ഇനി ഇവിടുത്തും കൂടി എടുക്കാം. അപ്പം എത്ര കിട്ടും? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് അതിൻ്റെ കേസ്. ഓക്കെ, അടുത്ത് കഴിഞ്ഞപ്പോൾ ഇതാ ഈ ഈ ചെസ്റ്റ് എടുക്കാം. അപ്പം എത്ര ആവും? എത്ര ഉണ്ടെന്നാവും ആദ്യം? ഏ തുറേ ആ തുറന്നു. എഴുപത്തിയാറ്, മുന്നൂറ്റി ഇരുപത്തിനാലായി. അതിനൊരു മു ഇരുപത്തി രണ്ടും കൂടി മതി, ഇരുപത്തി ആറും കൂടി മതിയാവുള്ളൂ ഗൈസ്. നമുക്ക് അരയനേക്ക് പോവാം, അതാ നല്ലത്. നമുക്ക് അരയനേക്കുള്ള വഴി അറിയാത്ത നമ്മൾ വേറെ ഷോർട്ട് കട്ട് എടുത്തിട്ടായിട്ട് വരുന്നത്. വാളെടുക്കുക, റെഡി ആവുക. ഓ, ചെറിയ ലാഗ് വരുന്നുണ്ടോ ഒരു ഡൗട്ട്. ആ, എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോകണം നമ്മൾ. റെഡി ആയിക്കോളി എല്ലാവരും. ഇനി എല്ലാവരും ഒരു ഒരു പ്രത്യേകതരം മത്സരമാണ് കാണാൻ പോകുന്നത് ഗൈസ്. ഓക്കെ, വാടാ. അപ്പോൾ ഗൈസ്, എൻ്റെ ഡി ജെ പാർട്ടിയാണ്. ഷാ വേണ്ട, ഉഫ്, ഇതൊക്കെ സിമ്പിളാണ് ഗൈസ്. അരേനയാണ് ഏറ്റവും സിമ്പിൾ ഇതിൽ. പക്ഷെ ആ ക്യാമറ കുറച്ച് കിട്ടണോണ്ട് മാത്രം ഞാൻ വലുതായിട്ട് ഇവിടെ വരാത്ത, മനസ്സിലായില്ലേ? ഇതൊക്കെ സാധനം സിമ്പിളാണ്. കണ്ട, അഞ്ചെണ്ണ അമ്പതെണ്ണം ഇപ്പം തന്നെ അമ്പതെണ്ണം ആയിട്ടുള്ളൂ. ഞാൻ അഞ്ച് സോംബീസിനെ കൊന്നു അറിയോ? എന്നിട്ട് വെറും അമ്പത്. എന്ത് കഷ്ടം അറിയോ? ഇതുകൊണ്ടാണ് ഞാൻ വരാത്തത്. ഇവനെ കൊല്ലുമ്പോൾ നമുക്ക് എൺപതാക്കാം, എൺപതെങ്കിലും ആവട്ടെ. ഒരു ബാക്ക് നടി അവിടെ കുട്ടി സോംബി. ഈ കുട്ടി സോംബി എനിക്ക് പറ്റൂല കേട്ടോ, കാര്യത്തിൽ ഒരുമാതിരി സ്വഭാവമാണ്. ആ ലാഗ് ലാഗ് വന്നിട്ടുണ്ട് ലാഗ് പണിയാണ്. ഓക്കെ, കുട്ടി സോമ്പിനെ എങ്ങനെ കൊല്ലണം, അതാണ് സീൻ. വേറെ ആരും സീനൊന്നുമില്ല. കുട്ടി സോമ്പിനെ കൊന്നിട്ട് പത്തുള്ളൂ, ഓനെ വന്നൊരു നൂറൊക്കെ വേണം, അത്രക്കും ടഫാണ്. പക്ഷെ ഞാൻ പിന്നെ ഒരു പുലിയാണ്, എനിക്ക് സിമ്പിളാണ്. ഓക്കെ, നൂറ്റി പത്ത്, നൂറ്റി ഇരുപത് ഡ്രൗണാ. എന്നാൽ പിന്നെ ഡ്രൗണ് നോക്ക് ബാക്ക് ഇല്ല, അടിച്ചിട്ട് ഇങ്ങനെ പോണ്. ഓ ലാഗിൻ്റെ കുഴപ്പമാണ്, വെല്ല പോണ് ഗൈസ്. എന്തായാലും നമുക്ക് നൂറ്റി എഴുപതായില്ലേ? ആ എന്തായാലും നിർത്തിയിട്ട് പോണതിന് മുമ്പ് ഈ കുട്ടി സോമിനെ കൊല്ലാം. അല്ലേ വേണ്ട ഗൈസ്, നിർത്താം. കാരണം എൻ്റെ മുന്നൂറ്റി എഴുപത്തി നാലും നൂറ്റി അമ്പതും കൂടുമ്പോൾ നാനൂറ്റി പത്ത് അഞ്ഞൂറ്റി ആയി. എനിക്ക് അഞ്ഞൂറ് ആവശ്യമുള്ളൂ ഗൈസ്. കാരണം എന്താ, എനിക്ക് ആ ഇത് തുറക്കാണ്ടേ, ആ ഡെസേർട്ട്, വേറൊന്നും എനിക്ക് വേണ്ട. അപ്പം പിന്നെ ആ എന്താ സ്ഥലം ഗൈസ്? എന്തായാലും അവിടേക്കൊന്ന് പോയോക്കാം, വെറുതെ ഒക്കെ ഉണ്ടല്ലോ. പോയോക്കാം മീൻസ് ഉള്ളിലേക്കൊന്ന് കയറി. ഓ വിസിറ്റിങ്ങിനുള്ള ഐറ്റം ചെസ്റ്റ് അപ്പോൾ ഓപ്പൺ ആക്കിയിട്ട് കാര്യം നടത്തും. എല്ലാ ചെസ്റ്റും ഭംഗിക്ക് വെച്ചതാ, ഒരു കുന്തല്ല. ബെഡൊക്കെ ഉണ്ട്, ഉറങ്ങാൻ പറ്റുമോ? ഉണ്ടല്ലേ, പറ്റും. ഞാൻ ഉറങ്ങാൻ പറ്റൂല വിചാരിച്ചു. എടാ മോനെ കിട്ടി കിട്ടി. എണ്ണൂറ് റുപ്യ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഡെസേർട്ട് പോയി തുറന്നേക്കാം. ഓക്കെ, ഞാൻ സ്ഥലം കണ്ടെത്തണ വരെ മണ്ടണ്ടില്ലല്ലോ. ഡെസേർട്ടിന് കീ ഞാൻ കണ്ടതും എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷേ എവിടെയാണ് ഓർമ്മയില്ല, അതാണ് പ്രശ്നം. എന്തായാലും നിങ്ങൾ കാണല്ലേ, അവിടെ ഒറ്റ മണ്ടനും കൂടി നിങ്ങൾ കണ്ടോളി. ആ ഇവിടെ അല്ലേ, ഇവിടെ അല്ല ഗൈസ്, പിന്നെ ഇവിടെ അവിടെയാണോ? എവിടെ കണ്ടിക്കണ എനിക്ക് ഉറപ്പാ. എവിടെ ഗൈസ് ഡെസേർട്ട്? അവിടെയാണോ? എന്തായാലും ഈ ചെസ്റ്റും കൂടി തുറന്നിട്ട് പോവാ. ഇത് എവിടെ നിൽക്കും? നടുവ് പിടിച്ച് നിൽക്കണം. ഓ ഇരുന്നൂറ്റി ആയിരത്തി അഞ്ച്. നമുക്കെന്തായാലും ഡെസേർട്ടിൻ്റെ കീ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മളിതാ ഡെസേർട്ട് തുറന്ന് നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡെസേർട്ട് തുറന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ അങ്ങോട്ട് പോകുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഇതേമാതിരി കാണുന്നത് വരേക്കും ബൈ ബൈ.